അമ്മ കുറുക്കന്റെ കുഞ്ഞ് നിൽക്കുന്ന വെള്ളം വിളിക്കുന്ന കേട്ടാ തലക്ക് നോക്കുമ്പോ കുളിക്കും കൂക്കി വിളിക്കും. കൂ, കൂ, കൂ. കൂ, കൂ, കൂ. ഇതാണ്. ഇതോ അവിടെ എവിടെ? എവിടെ? അമ്മ ഇതോടെ കഴിഞ്ഞ് പോയമ്മ പേരൊരു കുഞ്ഞ് എനിക്ക് ശക്തം വന്ന് നിന്നെ പഠിക്കാം. കുഞ്ഞേ.
വരൂ ഇവിടെ മിത്ര. അറിഞ്ഞിരിക്ക്. ആ, അറിഞ്ഞിരിക്ക്. ചായ വേണ്ട, വെള്ളം വേണ്ടേ?
ചായ.
ഏ? ചാരുവിനോ ചായ മതിയോ? ഇഞ്ചി അല്ലാത്ത ഭാഗം കടിക്ക്. ഇനി ഇഞ്ചി അടിച്ചിട്ടാ പോയി.
കഴിക്ക്. മുട്ട കഴിക്കോ? മുട്ട. കാണും, എല്ലാരും കാണും. കഴിച്ചു തരുമോ? മുട്ട കഴിച്ചു കൊടുത്ത് കാട്ടി കൊടുത്താ, മുട്ട എങ്ങനെ കഴിക്കാൻ കാട്ടി കൊടുത്താ, അതിൽ കാട്ടി കൊടുത്താ, അതിലൊരു പെൺകുട്ടി ഇരിക്കണോക്ക, ആരാവിടെ ഇരിക്കണേ കാട്ടി കൊടുക്കും. ആരാവിടെ ഇരിക്കണേ കാട്ടി കൊടുക്കും. മുട്ട കഴിക്കണ കാട്ടി കൊടുക്കും. മുട്ട എടുത്ത് കഴിക്കണ കാട്ടി കൊടുക്കും. അങ്ങനെ കഴിക്കാൻ കാട്ടി കൊടുക്കും. കണ്ടോ? കാട്ടി കൊടുക്കും. ഉപ്പുമാവ് കഴിക്കണൊക്കെ കാട്ടി കൊടുക്കും. അല്ലെങ്കിൽ ചേച്ചി കാട്ടി കൊടുക്കുന്നുണ്ട്, വേഗം കാട്ടി കൊടുക്കും. അമ്മ വാരി തരണോ? നല്ല മഴ കേറി. അമ്മ വാരി തരണോ? അമ്മ ഒറ്റയ്ക്ക് കഴിക്ക്. എന്നും ഓരോ വ്ളോഗൊക്കെ അല്ലേ? ഇന്ന് മക്കള് ഒറ്റയ്ക്ക് കഴിക്കുന്ന ഒരു വീഡിയോ കണ്ടു. ഇതൊക്കെയാണ് നമ്മള് എങ്ങനെയാണോ അങ്ങനെയുള്ളൊരു വീഡിയോസൊക്കെയാണ് കേട്ടോ നമ്മൾ ചെയ്യാം. എരിയാൻ ചായ ഉണ്ട് ഇവിടെ. വലിയ ചൂടൊന്നുമില്ല. ഞങ്ങൾക്കാണെ ഐസും കട്ട വേണം. ചൂടില്ലടാ, ചൂടില്ലേ? ആടി കൊണ്ടു ആട്ടി. ചെപ്പാൻ കോപ്പാൻ ചെപ്പാൻ കോപ്പാൻ ഹാപ്പാ who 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 who.
ഓള് കാണുന്നുണ്ട് കേട്ടോ.
അതെ, അവര് കാണുന്നുണ്ട് കേട്ടോ, അവര് കാണുന്നുണ്ടേന്നാ. ഇതാണ് ഉപ്പുമാവാണ് കേട്ടോ. ഒന്ന് സൂപ്പറാ. കഴിക്ക്. വെള്ളം കുടിക്ക്, വെള്ളം. കഴിക്ക്. ഇന്ന് നേരത്തെ കാലത്ത് കുടിച്ചിട്ടുണ്ട് കേട്ടോ, നേരത്തെ ആയതുകൊണ്ട്. മറ്റേത് പറഞ്ഞാൽ ഏകദേശം ഒരു ചായ കുടിക്കുമ്പോഴേക്കും ഒരു 8 മണി 8:30 ഞങ്ങളെ കൂടെ. അങ്ങനെ ഇപ്പം ഞങ്ങളെ കൂടെ ഒന്നും ഇരിക്കും കേട്ടോ. സമയം 7 മണിയായിട്ടുള്ളൂ രാവിലെ. നല്ല മഴ, നല്ല തണുപ്പില്ലേ? എല്ലായിടത്തും മഴ ഉണ്ടാവുമല്ലോ അല്ലേ? ഇവിടെ പെരും മഴ.
ആരെ
അതില് അമ്മ വാരിത്തരട്ടെ ചാരുവോ? അമ്മ വാരിത്തരട്ടെ? ഞാൻ മഞ്ചേരി ബസ് പോവാട്ടോ. മഞ്ചേരി ബസ്, മഞ്ചേരി മഞ്ചേരി. മാമൂട്ടിയോ? മഞ്ചേരി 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 മഞ്ചേരി. ഇതൊക്കെ പറഞ്ഞാലേ മക്കള് തിന്നുള്ളൂ. ഈ നിലമ്പൂർ വണ്ടി വരുന്നുണ്ടാ? നിലമ്പൂർ വണ്ടി വെച്ചാ ഇതാണ്, ഇത് നിലമ്പൂർ വണ്ടി കേട്ടോ. വെക്ക്, ഇത് വെക്ക്, ഇതൊക്കെ ഉണ്ടാ, ഞാൻ വെച്ചുതരാം. നിലമ്പൂർ വണ്ടിക്കാർക്ക് തരാം. വെക്കി കളയാണ്ട്. നിലമ്പൂർ വണ്ടി ഇവിടുന്ന് വരും കേട്ടോ. നിലമ്പൂർ വണ്ടി ഇതിൽ വരിക. നിലമ്പൂര് നിലമ്പൂര് നിലമ്പൂര്. ആളിറങ്ങാണ്ട് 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 ആളിറങ്ങാണ്ട്. കയറി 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 കയറി. ഈ മഞ്ചേരി ബസ്, മഞ്ചേരി ബസ് കിട്ടി കിട്ടി, ഇതിൽ കിട്ടി. മഞ്ചേരി കിട്ടി, മഞ്ചേരി ബസ് കിട്ടി. ബസ്സിലുണ്ട്. മഞ്ചേരി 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 മഞ്ചേരി. നിലമ്പൂര് വെക്ക്. നിലമ്പൂരേ. ഇനി മഞ്ചേരിക്കാര് വണ്ടൂരിക്ക് ഉണ്ടോ? വണ്ടൂരിക്ക് ഉണ്ടോ? വണ്ടൂര്, പാണ്ടിക്കാട് പാണ്ടിക്കാട്, വണ്ടൂര് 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 വണ്ടൂരേ. നിലമ്പൂരാര്. നിലമ്പൂരാര്. ഏ, തിന്നിയോ? സൂപ്പറുണ്ട്. തിന്നിയോ? വേഗം തിന്നണ കണ്ടേ. മഞ്ചേരിക്കാർ. ഏ, എന്തേ, എരിയുണ്ടോ? ആ, അതൊന്നുമില്ല. അത് ഇഞ്ചിന്റെ ഇതിലാ. വേഗം വേഗം. പോവേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ. എങ്ങോട്ടാണ് മഞ്ചേരിക്കാർ പോണത്? നെയ്മർ ഓള് തീരുമാനായി. ഇവിടെ പിന്നെ പകുതി ആയിട്ടോ. ഇവിടെ ഇനിയുണ്ട് കുറച്ചും കൂടി. രാവിലെ തന്നെ ഒന്ന് ചോറ് കഴിക്കാം. കഴിക്ക് കഴിക്ക്. ആ. മറ്റേതിൽ പറയണ മക്കള് ബാക്കി വെക്കുന്നതൊക്കെ ഞാൻ കഴിക്കാം. ഇനി എങ്ങനെ ഞാൻ തടിക്കാതിരിക്കല്ലേ? കഴിക്ക്.
പോവേണ്ടി. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലെ വിശേഷം എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരുന്നവരേക്കും എല്ലാ മുത്തുമണികളോടും മാണിക്കക്കല്ലുകളോടും ടാറ്റ പറയണത്. ഞാൻ എന്താ പറയാത്തത്? അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരോടും thank you. Support ഇനി അല്ല, ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. എല്ലാ മാണിക്കക്കല്ലുകളോടും thank you, thank you for watching.